നടുവേദന അകറ്റാൻ യോഗ അഞ്ചാമത്തെ ആഴ്ച പരിശീലിക്കേണ്ടവയിൽ അഞ്ചാമത്തേതാണ് ശീതളി പ്രാണായാമം. ഇത് ചെയ്യുന്നതിനായി സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്നൊരവസ്ഥ തിരഞ്ഞെടുക്കുക. ഇരു കൈകളും അതത് വശത്തെ കാൽമുട്ടുകളിൽ മലർത്തി വെക്കുകയും തള്ളവിരലും ചൂണ്ടുവിരലും പരസ്പരം ചേർത്ത് പിടിക്കുകയും ചെയ്യുക. അതിനുശേഷം വായ അല്പം തുറന്ന് നാക്ക് പുറത്തേക്ക് നീട്ടി ഒരു കുഴലിന്റെ ആകൃതിയിൽ കൊണ്ടുവരേണ്ടതാണ്. വായിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും വായ അടച്ചു പിടിച്ചതിന് ശേഷം അല്പസമയം ശ്വാസം ഉള്ളിൽ തന്നെ പിടിച്ചു നിർത്തുകയും ചെയ്യുക. അതിനുശേഷം മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം പുറത്തേക്ക് വിടേണ്ടതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ വായ തുറന്ന് നാക്ക് കുഴലിന്റെ ആകൃതിയിൽ കൊണ്ടുവന്ന ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും വായ അടച്ചു പിടിച്ച് ശ്വാസം ഉള്ളിൽ തന്നെ നിലനിർത്തിയതിനു ശേഷം മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഇതേ രീതിയിൽ ഏഴോ എട്ടോ തവണ ആവർത്തിച്ച ശേഷം ഓരോ ദിവസം ചെല്ലുന്തോറും പ്രാണായാമത്തിന്റെ എണ്ണം കൂട്ടിക്കൊണ്ടു വരാവുന്നതാണ്.